സൗഹൃദവും പ്രണയവുമെല്ലാം ഉൾക്കൊള്ളുന്ന ജീവിത ചിത്രങ്ങളാണ് കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിലെ സിപിഒ അഭിജിത്ത് പ്രകാശ് രചിച്ച ഓട്ടപ്പന്തയം എന്ന നോവലിനെ ശ്രദ്ധേയമാക്കുന്നത്. വായനയോടും എഴുത്തിനോടും ചെറുപ്പം മുതലേയുള്ള ആഭിമുഖ്യമാണ് പോലീസ് സേവനങ്ങൾക്കിടയിലും അഭിജിത്തിന് പുസ്തകരചനയ്ക്ക് പ്രേരകമാവുന്നത്. കിടങ്ങൂർ സ്റ്റേഷനിലെ തിരക്കുകൾക്കിടയിലും ഒരു പോലീസ് സ്റ്റോറിയുടെ രചനയിലാണ് അഭിജിത്ത്. കടുത്തുരുത്തിക്കടുത്ത് മധുരവേലിയിൽ തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന അഭിജിത്ത് പ്രകാശിന് വായനയോട് ഏറെ താല്പര്യമുണ്ടായിരുന്നു. കൂട്ടുകാർക്കൊപ്പം കളിച്ചു നടക്കുമ്പോഴും പുസ്തക വായനയ്ക്ക് സമയം കണ്ടെത്തിയിരുന്ന അഭിജിത്ത് തനിക്ക് ചുറ്റുമുള്ള ജീവിതത്തിന്റെ നേർചിത്രങ്ങളടങ്ങുന്ന കഥകൾ എഴുതാനും ഏറെ തൽപരനായിരുന്നു. സ്കൂൾ കാലഘട്ടം മുതൽ ഒന്നിച്ചു നടക്കുന്ന സുഹൃത്തുക്കളുടെ സ്നേഹ സൗഹൃദങ്ങളും കാലം മുന്നോട്ടു പോകുമ്പോൾ പ്രണയത്തിന്റെ ലോലഭാവങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളുമെല്ലാം കോർത്തിണക്കിയാണ് അഭിജിത്ത് ഓട്ടപ്പന്തയം എന്ന നോവൽ രചിച്ചത്. ബികോം പാസ്സായതിനു ശേഷം 2015-ൽ പോലീസിൽ ചേരുമ്പോഴും എഴുത്തിനോടും വായനയോടുമുള്ള കമ്പം അഭിജിത്ത് വിട്ടുകളഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പോലീസ് സേനയിൽ നിന്നും ഒരാൾ നോവൽ എഴുതി ആസ്വാദക സമക്ഷം അവതരിപ്പിക്കുമ്പോൾ ഏറെ കൗതുകത്തോടെയാണ് പുസ്തകപ്രേമികൾ ഓട്ടപ്പന്തയത്തെ സ്വീകരിക്കുന്നത്. 2019-ൽ പുസ്തകം പ്രസിദ്ധീകരിച്ചെങ്കിലും കോവിഡിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് പുസ്തകം വായനാപ്രേമികൾക്ക് മുന്നിലെത്തി ചർച്ചാ വിഷയമാകുന്നത്. ഓട്ടപ്പന്തയത്തിലെ സ്നേഹസൗഹൃദങ്ങൾ സ്വന്തം കഥ പോലെ വായിച്ച് വായനക്കാർ എഴുത്തുകാരനെ അന്വേഷിക്കുമ്പോഴാണ് കിടങ്ങൂർ പോലീസ് സ്റ്റേഷനും സിപിഒ ആയ അഭിജിത്ത് പ്രകാശും ശ്രദ്ധ നേടുന്നത്.
ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എഴുതിയത് കുറച്ചധികം പേർ വായിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അതിൽ നിന്ന് എഴുതി തുടങ്ങിയതാണ്. എന്ത് തീം സെലക്ട് ചെയ്യണം എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചതിന് ശേഷം നമുക്ക് കിട്ടിയാണ് സൗഹൃദം. ഞാൻ ഒരുപാട് വലിയ ഫ്രണ്ട്ഷിപ്പ് സർക്കിളിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ തന്നെ കുറേ അധികം സുഹൃത്തുക്കളെ കഥാപാത്രങ്ങളാക്കിയൊരു കഥ എഴുതുക എന്നുള്ളതായിരുന്നു. ഞാൻ അവസാനം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അതിൽ നിന്നാണ് ഓട്ടപ്പന്തയം എന്ന ഒരു നോവൽ ജനിക്കുന്നത്. ഒന്ന് പബ്ലിഷാകാൻ കുറച്ച് സമയമെടുത്തു. 2019-ലാണിത് പബ്ലിഷ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കൊറോണ അതുപോലുള്ള കുറച്ച് പ്രശ്നങ്ങൾ വന്ന് പിന്നെ 2024 ആയി അതിന്റെ 24 ആയി അതിന്റെ രണ്ടാമത്തെ എഡീഷൻ ഇറങ്ങുമ്പോൾ. ഇപ്പോൾ
ആദ്യ പുസ്തകം ജീവിതത്തിലെ പ്രണയാർദ്രമായ സ്നേഹ സൗഹൃദങ്ങളെക്കുറിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു പോലീസ് കഥയുടെ രചനയിലാണ് അഭിജിത്ത്.
അടുത്ത പുസ്തകത്തിന്റെ രചനയിലാണ്. അത് ഒരു പോലീസ് സ്റ്റോറി തന്നെയാണ്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പോലീസ് സ്റ്റോറിയാണ്. നമ്മുടെ പോലീസുകാരിൽ നിന്നൊക്കെ കിട്ടിയ കുറച്ച് കഥാപാത്രങ്ങളെയും അവിടെ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് കിട്ടിയ കുറച്ച് കഥകളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു പുസ്തകം ഈ വർഷം തന്നെ പബ്ലിഷ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ പ്രകാശിന്റെയും അധ്യാപികയായ വിലാസിനിയുടെയും പുത്രനായ അഭിജിത്ത് പോലീസ് സർവീസിലെ ജോലി തിരക്കുകൾക്കിടയിലും ഒരു എഴുത്തുകാരന്റെ സൗമ്യത കൈവിടാതെ വായനയുടെയും പുസ്തകരചനയുടെയും ലോകത്ത് തന്റെ സാന്നിധ്യം അറിയിക്കുകയായിരുന്നു ഓട്ടപ്പന്തയത്തിലൂടെ. എഴുത്തിന്റെ വഴികളിലൂടെ കടന്നുപോകുന്ന പോലീസുകാർ വിരളമാണെന്നതും ശ്രദ്ധേയമാണ്. നമ്മുടെ ജീവിതം നമ്മുടെ ശരികളാണെന്ന് വിശ്വസിക്കുന്ന അഭിജിത്ത് പ്രകാശ് തെറ്റുകൾ ചെയ്ത് ശരികൾ കണ്ടെത്തിയവരെക്കുറിച്ച്, സ്നേഹസൗഹൃദങ്ങൾ പങ്കിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവരെക്കുറിച്ചും ഓട്ടപ്പന്തയത്തിൽ വിവരിക്കുമ്പോൾ പോലീസുകാരനായ ഒരു എഴുത്തുകാരൻ മലയാള സാഹിത്യ ലോകത്തേക്ക് കടന്നെത്തുകയാണ്. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.